നമസ്കാരം, എല്ലാവർക്കും മഠത്തിലെ രുചിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പൊട്ടറ്റോ മസാലയാണ്. ഞാനിത് ചോറിനും ഉണ്ടാക്കാറുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇത് രാവിലെ ചപ്പാത്തിക്കാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു 2 വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, കുറച്ച് കുഞ്ഞുള്ളി, കുറച്ച് ഇഞ്ചി. തക്കാളി എടുക്കുന്നില്ല കേട്ടോ. ചില ആൾക്കാർ പറയാറുണ്ട് തക്കാളി ഇല്ലാത്ത റെസിപ്പി തന്നെ ഇതിലേക്കില്ല. അതുകൊണ്ടല്ല, ഈ ഒരു മസാലക്കൂട്ടിൽ വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്, തക്കാളിയുടെ ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇത് കുറച്ച് വെള്ളമൊഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇടിച്ചക്കട കഷ്ണം വേവിച്ചു കേട്ടോ കുക്കറിൽ രാവിലെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടാണ് അത് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു തോരനുണ്ടാക്കി. ഇത് ചപ്പാത്തിക്കുള്ള മസാലക്കൂട്ട്. അപ്പോൾ നമുക്കിത് ഒരു 3 വിസിൽ മതിയാവും കേട്ടോ. അപ്പോൾ ഈ വറുത്തരച്ച ഉരുളക്കിഴങ്ങിൻ്റെ കറി, അതിലേക്ക് കുറച്ച് ഉള്ളിയുടെ തണ്ട്, സ്പ്രിങ് ഓണിയൻ പറയില്ലേ, ഇതൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഈ മുളച്ച് വരുന്ന സവാള ഒരു ചട്ടിയിൽ കുഴിച്ചിട്ടാൽ മതി. ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കാറേ ഇല്ല. അതൊന്നും കണ്ടോ എന്ത് ഫ്രഷാണ് നോക്കൂ. നമുക്ക് അത്യാവശ്യത്തേക്ക് വേണച്ചാൽ ഇതിപ്പോൾ ഞാൻ ഒരു സവാള കുഴിച്ചിട്ടിട്ടുണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. വെറുതെ കടയിൽ പോയിട്ട് കെട്ട് വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല ഫ്രഷുമാണ് കണ്ടോ. അപ്പോൾ ഇതും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നമ്മുടെ മസാലക്കറിയിലേക്ക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ട് മുളക് ഞാൻ ഉണ്ടമുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നീളത്തിലുള്ള അങ്ങാടി മുളക് എടുക്കാം. എല്ലാ സ്ഥലത്തും ഇത് കിട്ടിയെന്ന് വരില്ല. അതേപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ നല്ല ജീരകം, 1/2 ടീസ്പൂൺ മുഴുവൻ കുരുമുളക്. അപ്പോൾ ഇതൊന്ന് ചൂടായതിന് ശേഷം വേണം ഇതിട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതാണ് നമുക്ക് വറുത്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതങ്ങനെ ഒരു കുഞ്ഞേ കരണ്ടിയിലാണ് വറുക്കുന്നത്. അത്രയ്ക്കുള്ളതേ ഉള്ളൂ, ഒന്നും അധികമില്ലല്ലോ. ആയി വരട്ടെ കേട്ടോ. 1/2 ടീസ്പൂൺ മാത്രമേ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കണ്ടോ, ഇത് നല്ലൊരു മൂത്ത മണം വരുന്നുണ്ട്. ഈ സമയത്ത് മാത്രം മതി നമുക്ക് കുരുമുളകും നല്ല ജീരകം കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അധികം നേരം അടുപ്പത്ത് വെക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായാൽ തന്നെ അത് പൊട്ടൽ തുടങ്ങും കേട്ടോ. അപ്പോൾ കണ്ടോ, കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ചൂടാറിയതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഇങ്ങനൊരു വെളുത്ത കടായിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചാൽ കാണില്ല അല്ലേ. ഒരു 3/4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന കുറച്ച് കുഞ്ഞുള്ളി, അതുപോലെ തന്നെ ഉള്ളിയുടെ തണ്ട്. ഇതൊരു പ്രത്യേക സ്റ്റൈലിലുള്ള ചപ്പാത്തി കൂട്ടാനാണ് കേട്ടോ. ചപ്പാത്തിക്ക് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ ചോറിലേക്ക് നല്ലതാണ്. അതിട്ട് കൊടുക്കാം. ഇതെന്നിട്ട് വല്ലാതെ ബ്രൗൺ കളറൊന്നും ആവണ്ട, ആ പച്ചമണം ഒന്ന് പോണ വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ.
വെയിറ്റ് ചെയ്യാം. ഞാൻ ഇഷ്ടമാതിരി കാണാറുണ്ട് മാർക്കറ്റിലൊക്കെ പോണ സമയത്ത് ഈ ഉള്ളിത്തണ്ട് ആൾക്കാർ വാങ്ങിക്കൊണ്ടുപോകണത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഈ കരണം പൊട്ടിന്നോ എന്താ പറയില്ലേ, ഒറ്റ മുളക് മതി കേട്ടോ. അതിൻ്റെ ഒരു പകുതി ഞാൻ പത്രം എടുക്കുള്ളൂ. ഇവിടെ ഏതോ വീട്ടിലുണ്ടായതാണ്, ഞാൻ കണ്ട സമയത്ത് വാങ്ങിച്ചു എന്ന് മാത്രം. ഒരു പാക്കറ്റിൽ അടിപൊളി മുളകാണ് കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിട്ട് കഴിഞ്ഞാൽ. അതിൻ്റെ വിത്ത് എടുത്തിട്ട് ഞാൻ പാകിയിട്ടുമുണ്ട്. ഒന്നും കൂടി ആയി വരട്ടെ കേട്ടോ, മതി. അപ്പം നമ്മുടെ ആ കരണം പൊട്ടിയും ഉള്ളിത്തണ്ടൊക്കെ നന്നായിട്ട് മൂത്തൊരു മണം വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങ് ഇതുപോലെ നന്നായിട്ട് വേവണം കേട്ടോ. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് തിളക്കേ വേണ്ടൂ, കാരണം ഇത് നന്നായിട്ട് ഉടഞ്ഞ് വെന്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ വേവണം കേട്ടോ ഈ കറിക്ക്. ജസ്റ്റ് ഒന്ന് ചൂടായി വരട്ടെ, വെയിറ്റ് ചെയ്യാം. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിപ്പോൾ അരച്ച് വെച്ചിരുന്നത് ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം വേണം കേട്ടോ. ഇങ്ങനെയൊന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. ചോറിലേക്കും കൂടി ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ. ഞാനിന്ന് ചോറിലേക്കും തന്നെ എടുക്കണം. ഇടിച്ചക്കട ഉപ്പേരിയുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ മസാലക്കറി ചപ്പാത്തിക്ക് ഉണ്ടാക്കിയത്. ഇതിപ്പോൾ ഇങ്ങനെ വെള്ളം മാതിരി ഇരിക്കുന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് കട്ടയാവും കേട്ടോ. വെയിറ്റ് ചെയ്യാം. അപ്പോൾ ടൊമാറ്റോ ഇടാത്ത കാരണം തന്നെ ഞാൻ കുറച്ച് സോസ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒരു വാസനയ്ക്ക് വേണ്ടിയിട്ട് ഒരു 3/4 ടേബിൾ സ്പൂൺ. ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്തോളൂ. അല്ലെങ്കിൽ നിങ്ങൾ വറുത്തരയ്ക്കണതിൻ്റെ കൂടെ ഒരു തക്കാളി ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അരച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഒരു പൊടിക്കൈ ഉണ്ട്. ഒരു 1/2 ടീസ്പൂൺ കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ. ഇത് കോൺഫ്ലോർ ഇല്ലെങ്കിൽ അവോയ്ഡ് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്ക് നമ്മൾ ക്വാളിഫ്ലവറിൻ്റെ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തേ കുറച്ചിങ്ങനെ കോൺഫ്ലോറിൽ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു തിക്നെസ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊന്നും അധികം ഇല്ല കണ്ടോ. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി കിട്ടും. വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു കുറുകിയ മാതിരിയായിട്ടുണ്ട്. അടിപൊളി. എന്താ മണം വരണ അറിയോ? ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു സിമ്പിൾ ഗാർണിഷിങ് നമ്മളുടെ സ്പ്രിങ് ഓണിയൻ വെച്ചിട്ട് ഇത്ര പരിപാടിയുള്ളൂ. എന്തായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് അറിയോ? എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇപ്പം നമുക്കൊന്ന് ഇളക്കി നോക്കാം. നമ്മൾ കോളിഫ്ലവർ ചില്ലിയൊക്കെ ഉണ്ടാക്കില്ലേ, അതേ കളറ് കേട്ടോ. ഹായ്, അടിപൊളി. ഇതിപ്പോൾ പൊട്ടറ്റോ ആണെന്ന് ആരാ പറയുക? കഴിച്ചാൽ തന്നെയല്ലേ അറിയുള്ളൂ. അപ്പോൾ ഒന്ന് സ്റ്റീലിൻ്റെ ഒരു കിണ്ണം വെച്ചിട്ടുണ്ട്, ഒരു പ്ലേറ്റ്. ഞാൻ അങ്ങനെ പറയാം. ഇനിയിപ്പോൾ ഞാൻ നിങ്ങളോട് സത്യം പറയട്ടെ, ചപ്പാത്തി ഉണ്ടല്ലോ, എനിക്ക് എത്ര അങ്ങോട്ട് പരത്തിയാലും ഈ ഇന്ത്യയുടെ ആഫ്രിക്കയുടെ ഒക്കെ ഭൂപടമാരിയാവുള്ളൂ കേട്ടോ. കറക്റ്റായിട്ട് അങ്ങോട്ട് ഒരു വട്ടം വരില്ല, പക്ഷെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഒരു 3 ചപ്പാത്തി. ഇനി നമ്മുടെ പൊട്ടറ്റോ കറിയൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ കുറുകിയിട്ടേ ഹായ്, നല്ല പരുവായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ നിങ്ങൾ. എരിവൊക്കെ കുറച്ചോളം കുട്ടികൾക്ക് വേണ്ടിയിട്ട്. പിന്നെ അവർ പറയും, എനിക്ക് ആ മഠത്തിലെ രുചി അന്നുണ്ടാക്കിയ പൊട്ടറ്റോ കറിയില്ലേ, അത് മതി കേട്ടോ അമ്മേ. കണ്ടോ? അപ്പോൾ എല്ലാവരും കാത്തിരുന്നോളൂ. ഒരു കഷ്ണം എല്ലാവരും വായ പൊളിച്ചിരുന്നോളൂ കേട്ടോ. എൻ്റെ ഒരു കുഞ്ഞിക്കുട്ടിയുണ്ട് നാട്ടിൽ, ചേച്ചിയുടെ മോൻ്റെ കുട്ടിയാണ്. അവൾ ഈ വീഡിയോ കണ്ടിട്ട്, കുഞ്ഞോള്, ഞാനിങ്ങനെ കഷ്ണം കാണിക്കുമ്പോൾ അവളിങ്ങനെ വായ പൊളിച്ചിരിക്കുന്നു. ശരിയാ, ഞാൻ കണ്ടതാ. അപ്പോൾ ഇത് അവൾക്കും കൂടി വേണ്ടിയിട്ടാട്ടോ. എല്ലാവരും കഴിച്ചോളൂ. ഗൗരിപ്രിയെ കഴിച്ചോട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്, ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബായ്.